വഴികളിൽ മുഴുവനും ഫ്ലെക്സ് ബോർഡുകളാണ്. കിഡ്നി പോയ ഇന്ന വീട്ടിലെ ഇന്ന ആളെ രക്ഷിക്കാനായിട്ട് സംഭാവന ചെയ്യുക. കുമ്പളങ്ങിയിലെ സ്നേഹമോൾക്ക് കരളും വൃക്കയും മാറ്റിവെക്കണം, അമ്പത് ലക്ഷം വേണം. എന്തിനാണ് അമ്പത് ലക്ഷം? ഓട്ടോറിക്ഷ ഡ്രൈവർ പത്ത് കിലോമീറ്റർ വന്നിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ തരാൻ പറഞ്ഞാൽ കരണക്കുറ്റിട്ട് അടി ഇടി വീഴില്ലേ അവിടെ? ചോദിക്കില്ല, എന്താണോ ഓട്ടോറിക്ഷയുടെ വില, തൻ്റെയും കൂടെ വിലയാണോ എന്ന് ചോദിക്കും. പക്ഷേ കരൾ മാറ്റി വെക്കാൻ മുപ്പത് ലക്ഷമൊന്നും വൃക്ക മാറ്റി വയ്ക്കാൻ പത്ത് ലക്ഷം എന്ന് പറയുമ്പോ ആർക്കും ചോദ്യമില്ല, മിണ്ടാട്ടോ ഇല്ല, കൊടുക്കുകയാണ് പണയം വെച്ചിട്ട്. എന്താണ് ആശുപത്രികളുടെ ചെലവ്? ആരെങ്കിലും അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടുപോയാൽ അവരുടെ കരളെടുത്തല്ലേ മാറ്റി തരണത്, ആശുപത്രിക്കാരുടെ കരളല്ലല്ലോ തരണത്. ഒരു ലക്ഷം രൂപ ചെലവ് വരാത്തിടത്താണ് മുപ്പത് ലക്ഷം രൂപ കൊള്ളയടിക്കുന്ന ഭീകരത തിരുമേനി ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാരുടെ, ബിഷപ്പുമാരുടെ സ്ഥാപനങ്ങളായാലും ആത്മീയാചാര്യന്മാരുടെ ആൾദൈവങ്ങളുടെ ആശുപത്രി ആയാലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊള്ളയടിക്കലാണ്. ഞങ്ങളുടെ ഒരു സഭ രാജഗിരി ആശുപത്രി, ഈ നാട്ടിലെ ആശുപത്രികൾക്കൊക്കെ ഭയങ്കര ക്ഷാമമായതുകൊണ്ട് അവരും കൂടി ഇനി ഒരു ആശുപത്രി കൂടെ തുടങ്ങാതെ, അതും ചെറിയ ആശുപത്രികളൊന്നുമല്ല, ഭീകര ആശുപത്രികളാണ്. നാൽപ്പത് ഏക്കറിൽ ഒരു ആശുപത്രി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ക്രിസ്തുവിന് തുടങ്ങാൻ കൊള്ളാവുന്നതാണോ അലോപ്പതി ആശുപത്രി? കൊല്ലുക, ബാക്ടീരിയയെ കൊല്ലണം, വൈറസിനെ കൊല്ലണം, നായയെ കൊല്ലണം, പൂച്ചയെ കൊല്ലണം, എലിയെ കൊല്ലണം, പാറ്റയെ കൊല്ലണം, പല്ലിയെ കൊല്ലണം, കോഴിയെ കൊല്ലണം, പശുവിനെ കൊല്ലണം. ക്രിസ്തുവിന് തുടങ്ങാനും നടത്താനും സാധിക്കുന്ന ഒന്നാണോ കൊലപാതക സിദ്ധാന്തമായ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമായ അലോപ്പതി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രാജഗിരി ആശുപത്രിയിലെ I C യുവിൽ കിടന്ന് ഒരു മനുഷ്യൻ മരിക്കുന്നത് എങ്ങനെയാണ്? അതാണോ ക്രൈസ്തവ മരണം? ഒരു ക്രൈസ്തവൻ മരിക്കേണ്ടത് എങ്ങനെയാണ്? എൻ്റെ ചെറുപ്പത്തിൽ ക്രൈസ്തവ മരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മൂമ്മമാരൊക്കെ ചുറ്റും ഇരുന്ന് ഈശോ മറിയ മൗസേപ്പെ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമെന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അതിൻ്റെ നടുക്ക് കിടന്നിട്ടാണ് പത്തും തൊണ്ണൂറും തൊണ്ണൂറ്റി അഞ്ചും വയസ്സായ അപ്പൂപ്പന്മാര് പതുക്കെ മരണത്തിലേക്ക് യാത്രയാകുന്നത്. എൻ്റെ അമ്മൂമ്മ മരണത്തെ ഭയന്നിരുന്നില്ല. സുഖമരണത്തിനു വേണ്ടി അവരുടെ പ്രാർത്ഥന സുഖമരണം കിട്ടണമെന്നുള്ളതായിരുന്നു. ഇപ്പൊ ദുരിതമരണം കൊടുക്കുന്ന I C യുവിലെ ഏകാന്ത കഠിന തടവ്. നിങ്ങളിൽ എത്ര പേർക്ക് വേണം I C യുവിലെ ഏകാന്ത കഠിന തടവ്? നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ രണ്ട് മിനിറ്റ് മാത്രം കയറി കാണാൻ, നിങ്ങളെ കാണാൻ സമ്മതിക്കുന്ന ഈ ഭീകരതയ്ക്ക് മാത്രം എന്ത് മഹാപാപമാണ് നമ്മുടെ മനുഷ്യർ ചെയ്തത്?
എന്ത് ദ്രോഹമാണ് നമ്മൾ അലോപ്പതിക്കാരോട് ഡോക്ടർമാരോട് ചെയ്തത്? മരിക്കുന്നെങ്കിൽ മരിക്കുന്ന മുഹൂർത്തത്തിൽ, മരണമെത്തുന്ന നേരത്ത് ബന്ധുക്കളുടെ പ്രിയപ്പെട്ടവരുടെ മുഖം കണ്ട് അവരുടെ തലോടലുകളുമായിട്ട് കടന്നു പോകാൻ സാധിക്കുന്നതാണോ? അതോ ഭൂതപ്രേത പിശാചുക്കളെ പോലെ മുഖം മൂടിക്കെട്ടി വെട്ടുകത്തി വാക്കത്തിയുമൊക്കെയായിട്ട് നിൽക്കുന്ന ഈ പ്രേതങ്ങളുടെ രൂപങ്ങളുടെ ഇടയിൽ കിടന്ന് നരകിച്ചു മരിക്കാനാണോ? എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? രാജഗിരി ആശുപത്രിയോട് ഞാൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു. അവരിതൊന്നും കണ്ടെന്ന് ഭാവിക്കില്ല, മറുപടി തരില്ല. പക്ഷെ ആ മറുപടികൾ ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഇവിടെയുള്ള ആത്മീയ ആചാര്യന്മാർ നടത്തുന്ന ആശുപത്രികളുടെ കോഴ്സുകളുണ്ട്. അവിടെ മെഡിക്കൽ സീറ്റ് കിട്ടണമെങ്കിൽ അമ്പത് ലക്ഷം, എൺപത് ലക്ഷം, ഒരു കോടി കൊടുക്കണം. കൊടുത്ത ഒരാളോട് ഞാൻ ചോദിച്ചു, റെസീറ്റ് കിട്ടിയോ? അയാൾ ചിരിച്ചു, ഇല്ല, അവർ റെസീറ്റ് ഒന്നും തരില്ല. അപ്പൊ ഈ കാശ് എങ്ങോട്ട് പോയി? ഇത് കള്ളപ്പണമാണ്. ആത്മീയാചാര്യന്മാർ, ആൾ ദൈവങ്ങൾ എന്തിന് കള്ളപ്പണം ഉണ്ടാക്കണം? കണക്കിൽ കൊള്ളാത്ത ഈ കാശ് ഇവരെവിടെ കൊണ്ടുപോയി വയ്ക്കുന്നു? എന്തിനവർ കള്ളപ്പണം ഉണ്ടാക്കണം? ജനങ്ങൾ മുഴുവൻ സംഭാവന കൊടുത്തതാണ്. ഇവരാരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല. ജനങ്ങൾ അവർക്ക് സംഭാവനയായിട്ട് സ്ഥലം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു. ഇവർ നാടിന് നന്മ ചെയ്യുമെന്ന് കരുതിയിട്ടാണ്. അവിടെ അവർ കള്ളപ്പണം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെ ഇന്ന് ഗുണ്ടാ സംഘങ്ങളെ നിങ്ങൾ തുറിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? കൊട്ടേഷൻ സംഘങ്ങളെ നിങ്ങൾ എതിർത്താൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അതിൻ്റെ അപ്പുറം സംഭവിക്കും നിങ്ങൾ ദൈവങ്ങളെ ചോദ്യം ചെയ്താൽ. ദൈവം ഗുണ്ടയേക്കാൾ ഭീകരനായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ആത്മീയാചാര്യന്മാർ ഇന്ന് മതത്തെ ദൈവികമായ പ്രവർത്തികളെന്ന് അവർ വിശേഷിപ്പിക്കുന്നവ ചെന്ന് അധപ്പതിച്ചിരിക്കുന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. അവർ നടത്തുന്ന ആശുപത്രികൾ കൊലപാതക കേന്ദ്രങ്ങളാണ്. അവർ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തുന്നു. മൾട്ടിനാഷണൽ കമ്പനികളുടെ പുതിയ മരുന്നുകൾ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ പരീക്ഷിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് അവർ ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിലെ പാവങ്ങളിൽ അവരറിയാതെ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തുന്നു. ഏതാശുപത്രിയുണ്ട് മരുന്ന് പരീക്ഷണം നടത്താത്തതായിട്ട്? ബിഷപ്പുമാരുടെ ആശുപത്രിയുണ്ടോ? ഇസ്ലാമിന്റെ ആശുപത്രിയുണ്ടോ? ഹിന്ദുവിന്റെ ആശുപത്രിയുണ്ടോ? സംഘടനകളുടെ ആശുപത്രിയുണ്ടോ? വ്യക്തിപരമായി നടക്കുന്ന അലോപ്പതി ആശുപത്രിയുണ്ടോ? മനുഷ്യൻ രോഗി അറിയാതെ അവരെ ചതിച്ച് പന്നിയിൽ മൃഗത്തിൽ പോലും പരീക്ഷിക്കാത്ത മരുന്നുകൾ പരീക്ഷിക്കുന്ന തരത്തിലുള്ള ഭീകര കേന്ദ്രങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ള ആശുപത്രികൾ.